സലൂക്കി അറബികളുടെ ഉത്തമ ചങ്ങാതിയായ നായയാണ്. അറേബ്യൻ ഭൂപ്രദേശത്തെ ബദവികളുടെ ജീവിതത്തിൽ ഒട്ടകത്തെപ്പോലെയോ അതിൽ കൂടുതലോ ചങ്ങാത്തമുള്ള ഒരു അരുമജീവിയായി സലൂക്കിയെന്ന വേട്ടപ്പട്ടിയുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ സഹാറ മരുഭൂമിയിൽ നിന്ന് തുടങ്ങി കാസ്പിയൻ കടൽ തീരദേശം വരെയുള്ള ഭൂവിഭാഗത്ത് ജീവിച്ചവരുടെ ദൈനംദിന ജീവിതത്തിൽ സലൂക്കി കടന്നുവന്നത് അതിന്റെ കാഴ്ചശക്തിയുടെ സവിശേഷതയുമായാണ്. ഏകദേശം 70 സെന്റിമീറ്റർ ശരീര ഉയരമുള്ള നീണ്ട കഴുത്തുള്ള വേട്ടപ്പട്ടി വേട്ടയാടിക്കൊണ്ടുവരുന്ന മാനും മുയലും പക്ഷികളുമായിരുന്നു അവരുടെ ഭക്ഷണത്തിലേറെ ഭാഗവും. സലൂക്കി മറ്റു നായ്ക്കളെപ്പോലെ ഘ്രാണശക്തിയല്ല അതിന്റെ ഇരയെ പിന്തുടരാൻ ഉപയോഗിക്കുന്നത്. കൺമുറിയാത്ത കാഴ്ചയിൽ മണിക്കൂറിൽ 42 മൈൽ വേഗതയിൽ, അതായത് 67 കിലോമീറ്റർ കുതിക്കാനുള്ള കഴിവ് ഗ്രേഹൗണ്ടിന് പിറകിൽ രണ്ടാമതായി ലോകത്തെ ഏറ്റവും വേഗതയുള്ള വേട്ടപ്പട്ടിയുടെ ഗണത്തിൽ അവയെ പെടുത്തിയിരിക്കുന്നു. ഇരയെ പിടിക്കാനുള്ള കുതിപ്പിൽ വേട്ടപ്പോർ വിളിയാവുമ്പോൾ സലൂക്കികൾ ലോകത്തിലെ ഏറ്റവും വേഗം കൂടിയ ഇനമായി മാറുമെന്ന് ചില അറബി യജമാനന്മാർ പ്രസ്താവിച്ചിട്ടുമുണ്ട്. സലൂക്കിയില്ലാതെ ബദുവിനൊരു ജീവിതവുമില്ല. 7000 BCയിലെ സുമേറിയൻ സാമ്രാജ്യത്തിലെ ശിലാലിഖിതങ്ങളിൽ സലൂക്കിയുടെ അതേ ശരീരഘടനയുള്ള നായ്ക്കളെ കണ്ടെത്തിയിട്ടുമുണ്ട്. തുർക്കി, Lebanon, Iraq, Syria, Palestine, Jordan തുടങ്ങിയ രാജ്യങ്ങളിൽ കൃഷിയാരംഭിച്ചപ്പോൾ അന്നത്തെ മനുഷ്യരുടെ കാവലാളായും വേട്ടമൃഗമായും കൂടെയുണ്ടായിരുന്ന സലൂക്കി ബദവികളുടെ അസ്ഥിരമായ യാത്രയിൽ അറേബ്യൻ ഭൂപ്രദേശത്തിലും കടന്നുവന്നു. സിറിയയിലെ ഇബ്ലിദിൽ താമസിക്കുന്ന ഒസാമ അൽ ഹമാദി തന്റെ ജീവിതം മുഴുവൻ നായ്ക്കളെ പരിപാലിക്കാനും പരിശീലിപ്പിക്കാനും ഉഴിഞ്ഞുവച്ചതാണ്. അദ്ദേഹം പറയുന്നു, സലൂക്കി വേട്ടയാടുന്നത് യജമാനനു വേണ്ടിയാണ്, അതിന്റെ സ്വന്തം ആവശ്യത്തിനല്ല. അത് തന്നെയാണ് ബദുവിന് സലൂക്കി ഉത്തമ ചങ്ങാതിയാവാനുള്ള കാരണവും. കൃഷിയോഗ്യമല്ലാത്ത ജലദൗർലഭ്യമുള്ള തിളച്ചു മറിയുന്ന മരുഭൂമണലിൽ അറബികളുടെ വേട്ടജീവിതത്തിൽ സലൂക്കി പ്രവാചക കാലം മുതലേയുണ്ട്. വേട്ടയാടിക്കൊണ്ടുവരുന്ന ഉരു ഭക്ഷണയോഗ്യമാവുന്നത് ഇസ്ലാമിന്റെ ആവിർഭാവത്തിനു മുമ്പേ അറബികളിലുള്ളതായിരുന്നു. തുടർന്ന് അവരുടെ വിശ്വാസപരമായ വിഷയവുമായി തടസ്സമില്ലാത്തതായി വന്നത് ഇന്നും അറേബ്യയിൽ തുടർന്നു പോരുന്നു. യജമാനനോടൊപ്പം വേട്ടയ്ക്ക് പോവാത്ത സമയങ്ങളിൽ ബദുക്കളുടെ ടെന്റുകളിൽ സ്ത്രീകളോടും കുട്ടികളോടും കൂട്ടുകൂടിയും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചും അവർക്ക് കാവലായുമാണ് സലൂക്കിയുടെ ജീവിതം. അറേബ്യൻ ബദവികൾ വിനോദത്തിനും വേട്ടയ്ക്കുമാണ് ഇവകളെ പോറ്റി വളർത്തുന്നത്. സലൂക്കികളുടെ ശുദ്ധവർഗം നിലനിർത്തുന്നതിനായി തത്ലൂത്ത് സമാധാനമായാൽ, അതായത് ഇണപ്രേമം പ്രകടിപ്പിക്കുമ്പോൾ മറ്റു പട്ടികളുമായി സംസർഗം പുലർത്താതിരിക്കാൻ അവയെ കൂടാരത്തിൽ തളച്ചിടുകയോ പിൻകാലുകൾ തോൽപ്പട്ട കൊണ്ട് കെട്ടിയിട്ട് അത് കഴുത്തിലെ പട്ടയുമായി ബന്ധിപ്പിക്കുകയോ ചെയ്യും. അറബി സലൂക്കിയിൽ രണ്ട് വിഭാഗമുണ്ട്. മുഴുവനും മിനുസമാർന്ന രോമമുള്ളതും വാലും ചെവിയും ഇംഗ്ലീഷ് ബ്രീഡിൽ പോലെയുള്ളതുമാണ് അതിലൊന്ന്. ഇത് കുവൈത്തിലെ മുത്തൈർ ഗോത്രത്തിൽ കാണപ്പെടുന്നു. ഇളം തവിട്ട്, ചുവപ്പാർന്ന തവിട് അല്ലെങ്കിൽ കറുപ്പ് നിറമാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന സലൂക്കികളുടേത്. എന്നാൽ അവാസിം ഗോത്രക്കാർ മിനുസമാർന്ന രോമമുള്ളതും ചെവികളിലും വാലിലും പട്ടുപോലെ നീണ്ട രോമമുള്ള സലൂക്കികളെയാണ് കൊണ്ടുനടക്കുന്നത്. ഇവയുടെ വായ്ഭാഗത്തെ തവിട്ട് നിറം കറുത്ത തലയിലേക്ക് ലയിച്ചു ചേരുന്നു. ഇത്തരം സലൂക്കികൾ യൂഫ്രട്ടീസിലെ മുന്തഫിഖ് പ്രദേശത്ത് നിന്ന് വന്നതാവാമെന്ന് അനുമാനിക്കപ്പെടുന്നു. കിഴക്കൻ അറേബ്യയിൽ അവാസിം വർഗക്കാരാണ് ഏറ്റവും നല്ല സലൂക്കി വളർത്തുകാരും പരിശീലകരും. അവർക്ക് ശേഷം അജ്മാൻകാരും അവരുടെ ബന്ധുക്കളുമായ മുറ വർഗത്തിൽപ്പെട്ടവരും പിന്നെ മുത്തൈറുമാണെന്ന് കുവൈത്തിൽ 16 വർഷങ്ങളോളം ബദവികളുടെ ഇടയിൽ വെച്ച് ജീവിച്ച അബു സൗദ് എന്ന് വിളിക്കപ്പെടുന്ന കേണൽ ഹാരോൾഡ് റിച്ചാർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുവൈത്തിലെ ഷെയ്ഖായിരുന്ന Sheikh Salim Al Hamad Al സബായുടെ ചാരനിറത്തിലുള്ള സലൂക്കി യജമാനൻ താവളത്തിൽ ഉണ്ടാകുമ്പോൾ സ്വമേധയാ മുയൽവേട്ടയ്ക്ക് പോവുമായിരുന്നു. അൽ സബയുടെ ഈ സലൂക്കി രാജകീയ പ്രൗഢിയുമാണ് കൊട്ടാരത്തിൽ വസിച്ചിരുന്നത്. അറബികൾക്കിടയിൽ ഏറ്റവും പേരുകേട്ട സലൂക്കി പ്രേമി ബഹ്റൈൻ ഭരണാധികാരിയായിരുന്ന Sheikh Sir Hamad bin Isa Al ഖലീഫയായിരുന്നു. അദ്ദേഹത്തിന്റെ സാധാരണയിൽ കവിഞ്ഞ ഉയരമുള്ള വിത്ത് സലൂക്കികളിൽ ഒന്നിനെ മദിപ്പിക്കുന്നതിന് കിട്ടുകയെന്നത് അറേബ്യൻ സലൂക്കി ഉടമകളുടെ അഭിമാനമുയർത്തുന്ന അഭിലാഷമായിരുന്നു. അറബികൾ അവരുടെ അരുമകൾക്ക് നൽകുന്ന പേരുകളാണ് ഷഹാൻ, സുൽഫ, ഗസ്സാൻ, നജ്മ, തുർഫ തുടങ്ങിയവ. അബൂ സൗദ് തുടരുന്നു: ബദുക്കൾ സലൂക്കികളെ പരിശീലിപ്പിക്കുമ്പോൾ അതിനെ അടിക്കുകയോ ചാട്ട പ്രയോഗിക്കുകയോ ചെയ്യാറില്ല. അത്തരം പെരുമാറ്റം അതിന്റെ വീര്യം നശിപ്പിക്കും. സലൂക്കികൾ പ്രസവിക്കാറാവുമ്പോൾ ബദുക്കൾ സ്ത്രീകളുടെ ഭാഗത്ത് മണലിൽ 4 അടിയിൽ ഒരു കുഴിയുണ്ടാക്കി അതിൽ കമ്പുകളും ഉണക്കച്ചെടികളും നിരത്തി അമ്മയ്ക്ക് പ്രസവിക്കാനുള്ള സൗകര്യമൊരുക്കിക്കൊടുക്കും. മറ്റു നായ്ക്കളിൽ നിന്നും വ്യത്യസ്തമായി സലൂക്കികളെ അറബികൾ അശുദ്ധിയുള്ളവരായി കണക്കാക്കുന്നില്ല. അതിനാൽ അവയെ കൂടാരത്തിനകത്ത് പ്രവേശിക്കാനും പായയിലും കിടക്കയിലും കിടക്കാനും അനുവദിക്കുന്നു.
കൈകൊണ്ട് പെരുമാറുന്നതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്ലാമിലെ മാലിക്കി മദ്ഹബ് പിന്തുടരുന്നവർ സലൂക്കികളെ തൊടുന്നതിൽ വിമുഖതയില്ലാത്തവരാണ്. ഇന്ന് മോഡേൺ അറബികളും സലൂക്കികളല്ലാത്തവയെയും സ്പർശന പരിചരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ മുമ്പേ ഉള്ളത് പോലെ ഇന്നത്തെ അറബികളും സഹ ശൈഖുമാർക്കിടയിൽ പേരും പെരുമയും ലഭിക്കാൻ സലൂക്കികളെ പോറ്റുന്നവരാണ്. ബഹ്റൈൻ രാജവംശം Sheikh Nasser bin Hamad Al ഖലീഫയുടെ പാട്രണേജിൽ 2018-ൽ ഒരു അന്താരാഷ്ട്ര അറേബ്യൻ സലൂക്കി ഷോ നടത്തിയിരുന്നു. 1974 മുതൽ 1998 വരെ ബഹ്റൈൻ ഭരിച്ച Sheikh Isa bin Salman Al ഖലീഫയ്ക്ക് 60-ഓളം സലൂക്കികളുണ്ടായിരുന്നു. ബഹ്റൈൻ രാജവംശത്തിന് 1869-ൽ his highness Sheikh ഹമാദിൽ തുടങ്ങിയതാണ് സലൂക്കി പ്രിയം. തുടർന്നും 1932 മുതൽ 42 വരെ ബഹ്റൈൻ ഭരണാധികാരിയായിരുന്ന Sheikh Hamad bin Isa Al ഖലീഫയുടെ സലൂക്കി പ്രേമം 70-കളിൽ ഷെയ്ഖ് ധന അൽ ഖലീഫയെ ശുദ്ധവർഗ സലൂക്കികളെ വേൾഡ് കനൈൻ ഓർഗനൈസേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നതിൽ എത്തിച്ചു. അറേബ്യൻ മരുഭൂമിയിലെ ജനങ്ങളോടൊപ്പം 5000 വർഷത്തെ ജീവിതചരിത്രവുമായാണ് സലൂക്കി ഇന്നും അവരുടെ ജീവിതത്തിൽ ഭാഗമാവുന്നത്. വിനോദത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും UAE Saluki annual racing championship നടത്താറുണ്ട്. അറബികൾക്ക് പുറമെ പാകിസ്ഥാൻ സ്ഥാപകൻ മുഹമ്മദ് അലി ജിന്നയും മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ് പെർവീസ് മുഷറഫും പാക് പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനും അവരുടെ ജീവിതക്കൂട്ടിൽ നായകൾക്കും സ്നേഹമാർന്ന ഇടം നൽകിയിട്ടുണ്ട്. സൗദിയുടെ ആധുനിക മാറ്റത്തിൽ ഖോബറിൽ തുടങ്ങിയ പെറ്റ് കഫേയിൽ നിഖാബ് ധാരികളായ സ്ത്രീകളും അതിവിശേഷപ്പെട്ട അവരുടെ അരുമകളുമായി വന്നിരിക്കുന്നത് കാണാം. പരിപാലിക്കാനും പരിശീലിപ്പിക്കാനും ഏറെ പ്രയാസമുള്ള സലൂക്കിയുടെ രാജകീയത മക്കയിലേക്കുള്ള പാത എന്ന പുസ്തകത്തിൽ മുഹമ്മദ് അസദ് ലിയോ പെരോട്ട് വെയ്സ് ഇങ്ങനെ വിവരിക്കുന്നു. ഇബ്നു സൗദ് രാജാവിന്റെ ഗവർണർമാരിൽ ഏറ്റവും കരുത്തനായ ഇബ്നു മുസാദിന്റെ സുഹൃത്തായ മുഹമ്മദ് അസദ് സൗദിയിലെ ഹയീൽ നഗരത്തിൽ ചെന്നെത്തിയപ്പോൾ വടക്കൻ അമീർ എന്നറിയപ്പെടുന്ന മുസാദിനെ സന്ദർശിച്ചു. ബദവി ശൈഖന്മാരുടെ ഒരു നീണ്ട പട തന്നെ അവിടെയിരിപ്പുണ്ട്. കൂട്ടത്തിൽ സീഞ്ചാറ ശമ്മാർ ഗോത്രത്തിലെ മുഖ്യ ശൈഖ് ആയ ഗത്ബാൻ ഇബ്നു മാലുമുണ്ട്. 16 നാട്ടങ്ങളിൽ പൊങ്ങിനിൽക്കുന്ന വടക്കൻ അമീറിന്റെ വിശാലമായ തമ്പിൽ നിന്നും അദ്ദേഹത്തിന്റെ യുവപത്നി പുറത്തു പോകാൻ ആഗ്രഹിക്കുമ്പോൾ അവർ അണിയുന്ന സ്വർണത്തിന്റെയും രത്നത്തിന്റെയും ഭാരം താങ്ങാൻ സഹായികളായി രണ്ട് അടിയാത്തികളെ കൂട്ടിന് വിളിക്കേണ്ടിവരും എന്നൊരു പൊതുവിശ്വാസമുണ്ട്. വടക്കൻ അമീറിന്റെ നീതിന്യായമേള അവസാനിച്ചു. ആളുകൾ പിൻവാങ്ങി. അല്പം കഴിഞ്ഞ് അമീറും ഗത്ബാൻ ഇബ്നുമാലും അടുത്തടുത്തായി ഭക്ഷണത്തിനിരുന്നു. വലിയൊരു പാത്രം നിറയെ ചോറും അതിനു മുകളിൽ മുഴുവനായി പൊരിച്ച ചെമ്മരിയാടും. പുറമെ അമീറിന്റെ രണ്ട് പരിചാരകരും സ്വർണ്ണനിറമുള്ള ഒരു ജോഡി സലൂക്കി വേട്ടനായ്ക്കളും മാത്രമേ ആ മുറിയിലുണ്ടായിരുന്നുള്ളൂ. ബദവികൾക്കും അറബികൾക്കും പൊതുവിലും സലൂക്കി അവരുടെ ആത്മാവിന്റെ ചലനമാണ്. ഭൂതകാലത്തിൽ കൂട്ടത്തിൽ നിലനിന്ന ഒന്നിനെയും അവരുടെ സംസ്കാരത്തിൽ നിന്ന് മാറ്റിനിർത്താതെ മുന്നേ നടത്തിക്കൊണ്ടുപോവാൻ മറ്റാരേക്കാളും അവർക്ക് നന്നായി അറിയാം. അക്കാരണത്താൽ തന്നെയാണ് സലൂക്കിയുമായൊത്തുള്ള 5000 വർഷത്തെ സൗഹൃദത്തിന്റെ മരുഭൂമി സംസ്കാരത്തിൽ നിന്ന് ലോകപ്രസിദ്ധമായ ഈ അറേബ്യൻ പഴമൊഴി രൂപം കൊണ്ടത്: "He is a gentleman. He grew up with a Saluki." Thank you.